Good afternoon guys. ഇതാണ് നടേരി അക്വഡക്റ്റ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്താണ്. ഒരു 4-5 കിലോമീറ്റർ ദൂരം വ്യത്യാസം ഉണ്ടാവും. ഇത് അടിയിലൂടെ കനാലാണ് പോകുന്നത്. കുറ്റ്യാടി ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ കനാൽ. കുറച്ചൊന്ന് നടക്കാണ്ട് ഗൈസ്, ജസ്റ്റ് ഒന്ന് നടന്ന് വരാം. ബൈക്കെടുത്ത് പോകാൻ പെർമിഷൻ ഇല്ല, അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഏത് നിമിഷം പൊളിഞ്ഞു പോകുന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് നടന്നു നോക്കാം. ബൈക്കൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ, അതിലൂടെയൊക്കെ ബൈക്കൊക്കെ കൊണ്ടുപോകാറുണ്ട്, ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. എന്നാലും കുറച്ച് ദൂരം നമുക്ക് നടന്നു നോക്കാം ഇതിലൂടെ. നമുക്ക് നോക്കാം എത്ര സമയം ആവുമെന്ന്. നടന്ന് അവിടെ പോയി തിരിച്ചു വരാൻ എത്ര സമയം എടുക്കുമെന്ന് നോക്കാം. മൊത്തം കാർമേഘം കൊണ്ട് മൂടിയിട്ടുണ്ട് കേട്ടോ. ഏത് നിമിഷം ഒരു മഴ പെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുഴയിലും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഒഴുക്കും കാണുന്നുണ്ട്. ഇവിടുന്ന് ആദ്യമൊക്കെ ഞങ്ങൾ വന്നിട്ട് ഞണ്ടിനൊക്കെ പിടിക്കായിരുന്നു. ഇവിടെ സൈക്കിളിൻ്റെ റിങ്ങിൽ വല കെട്ടിയിട്ട് അത് കോഴിത്തലയിട്ട് ഇട്ടാൽ ഇട്ട് കുറച്ച് താഴ്ത്തി വെക്കും, കയറിട്ട് താഴ്ത്തി വെക്കും. ഒരു 10-20 മിനിറ്റൊക്കെ ആകുമ്പോൾ പൊന്തിച്ച് കഴിഞ്ഞാൽ അതിൽ ഞണ്ടുണ്ടാവും. 4-5 റിങ്ങൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ താത്തും ഓരോ ഭാഗത്തായിട്ട്. അതേ കിട്ടാറുണ്ട് ആദ്യമൊക്കെ. കുറേ വരാത്ത ഇവിടെ നല്ല സംഭവമാണ്.
ഞണ്ടിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പുഴഞ്ഞണ്ടിന് പ്രത്യേക ടേസ്റ്റാണ്. അത്യാവശ്യം നല്ല സൈസും ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ് ഫുഡ്. ഇതിൻ്റെ താഴെ മരമിലാണ് കേട്ടോ കാണുന്നത്, മരമിലാണ്. കാണുന്നുണ്ടോ? മിന്നാൻ പോലെ കാണാം. ആ ഒരു മുക്കാലായി കേസ്, പകുതി മുക്കാലിനടുത്തായി നടന്നിട്ട്. സുഹൃത്തുക്കളെ, അവസാനം നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അവസാന നിമിഷം നമ്മളിവിടെ എത്തി. 5 മിനിറ്റ് 40 സെക്കൻഡ് വേണ്ടി വന്നു നമുക്കിവിടെ കടക്കാൻ വേണ്ടിയിട്ടാ. ഈ ഒരു അക്ഡേറ്റ് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലെങ്ത് അത്യാവശ്യം ലെങ്ത് ഉള്ളതാണ്. അവിടെ ഷട്ടർ കാണാം.